ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങൾ കേൾക്കുന്ന ഈ സന്ദേശം നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ ക്രിസ്തീയ സഹോദരങ്ങളിലേക്കും ഉടൻ തന്നെ ഷെയർ ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അറിയിക്കട്ടെ. നമ്മുടെ ഈശോയുടെ ഹൃദയഭാവവും ആത്മാക്കൾക്ക് വേണ്ടിയുള്ള അവിടുത്തെ ദാഹവും തിരിച്ചറിഞ്ഞ വിശുദ്ധാത്മാക്കൾ സുവിശേഷ പ്രഘോഷണത്തെക്കുറിച്ചും ആത്മരക്ഷാ പ്രവർത്തനങ്ങളെക്കുറിച്ചും പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ആത്മാക്കളെ നേടാനായി നമ്മെ ഉത്തേജിപ്പിക്കുന്നവയാണ്. അങ്ങനെയുള്ള ചില വാക്കുകളാണ് നിങ്ങളുമായിട്ടിപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഒരുപക്ഷെ ഇക്കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് വിജാതീയരുടെ അപ്പോസ്തലൻ അറിയപ്പെടുന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നെയായിരിക്കും. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതമെന്ന് പറയുവോളം ആത്മരക്ഷാ പ്രവർത്തനം തൻ്റെ അസ്തിത്വത്തെ ബാധിക്കുന്ന ഒരു വിഷയമായി അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. തിരുസഭയുടെ മിഷൻ മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഈശോയോട് നിരന്തരം പ്രാർത്ഥിച്ചിരുന്നു അത്രേ, ഈശോയെ, എനിക്ക് ആത്മാക്കളെ തരിക, എനിക്കുള്ള സകലതും അങ്ങ് എടുത്തുകൊള്ളുക എന്ന്. ഈ ലോകത്തിൽ എത്ര പാപികളുണ്ടോ അത്രയും പ്രാവശ്യം അവരുടെ രക്ഷയെപ്രതി മരിക്കുവാൻ ഞാൻ തയ്യാറാണ് എന്ന് വിശുദ്ധ ബൊനവെഞ്ചർ പറയുവോളം ആത്മരക്ഷാ തീഷ്ണത കൊണ്ട് അദ്ദേഹം ജ്വലിച്ചിരുന്നു. ഒരാത്മാവിനെ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ 1000 ജന്മങ്ങൾ തന്നെ ഞാൻ ചെലവഴിക്കുമെന്ന് വിശുദ്ധ അമ്മത്രേസ്യ പറയണമെങ്കിൽ അത് ഒരാത്മാവിൻ്റെ വില അത്ര അമൂല്യമാണ് എന്ന് വിശുദ്ധ തിരിച്ചറിഞ്ഞിരുന്നതുകൊണ്ടാണ്. അത് കൃത്യമായി തന്നെ വിശുദ്ധ അമ്മത്രേസ്യ പറയുന്നുമുണ്ട്. ഒരാത്മാവിൻ്റെ അതീവ സൗന്ദര്യത്തിനും കഴിവുകൾക്കും സദൃശ്യമായി യാതൊന്നും കണ്ടെത്തുവാൻ എനിക്ക് കഴിവില്ല. ദൈവഛായയിൽ അത് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു എന്നത് അതിൻ്റെ മഹോന്നതമായ ശ്രേഷ്ഠതയും അഴകും വെളിപ്പെടുത്തുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഈശോ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവനെന്ത് പ്രയോജനം? ഇത്രമാത്രം വിലയുള്ളൊരാത്മാവ് നിത്യനരകത്തിൽ പതിക്കുന്നത് ഈശോയും അവിടുത്തെ സ്നേഹിക്കുന്ന വിശുദ്ധരും എങ്ങനെ സഹിക്കും? ഒരാത്മാവിനെ രക്ഷിക്കുക വഴി നീ നിന്റെ രക്ഷ കാലെ കൂട്ടി ഉറപ്പിച്ചു കഴിഞ്ഞുവെന്നും പാപത്തിൻ്റെ പ്രലോഭനങ്ങൾ സ്വജീവിതത്തിൽ നിന്നെ അലട്ടുന്നുവെങ്കിൽ ഏറ്റവും വലിയ കാരുണ്യപ്രവൃത്തിയായ ആത്മരക്ഷാപ്രവൃത്തിയിലേക്ക് നീങ്ങുക, നീ വിടുതൽ പ്രാപിക്കുമെന്നും പറഞ്ഞ് വിശുദ്ധ അഗസ്റ്റിൻ ആത്മരക്ഷാപ്രവർത്തനം സ്വന്തം ആത്മാവിന് എങ്ങനെ പ്രയോജനപ്രദമാകുമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ലോറൻസ് ജസ്റ്റീനിയൻ്റെ ഈ വാക്കുകൾ ദൈവത്തെ സ്നേഹിക്കുവാൻ കൊതിക്കുന്നവർക്കേറെ ആവേശം നൽകുന്നതാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ ആത്മാക്കളുടെ രക്ഷയ്ക്കായി പ്രവർത്തിക്കുക. അതിനേക്കാൾ പ്രസാദകരമായി മറ്റൊന്ന് ദൈവത്തിനില്ല. കാരണം ഒരാത്മാവ് ദൈവത്തിനു മുൻപിൽ എല്ലാ ലോകങ്ങളെക്കാൾ വിലപ്പെട്ടതാണ്.
ദൈവത്തിൻ്റെ ഏറ്റവും എളിയ ശുശ്രൂഷകർ പോലും ദൈവദാസരല്ലാത്ത രാജാക്കന്മാരെയും ചക്രവർത്തികളെക്കാൾ സമ്പന്നരും ശക്തരുമാണ് എന്ന് പറഞ്ഞ് വിശുദ്ധ ലൂയിസ് മോൺഫോർട്ട് ശുശ്രൂഷകരുടെ അത്യുന്നത സ്ഥാനം ഉയർത്തിക്കാട്ടുന്നു. ആത്മാക്കളുടെ രക്ഷ ദൈവത്തിന് താല്പര്യമുള്ള ഏക വിഷയമാണ് എന്ന് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറയുമ്പോൾ, ഒരാത്മാവിൻ്റെ മാനസാന്തരം നേടുന്നവൻ തൻ്റെ സമ്പത്തെല്ലാം ദരിദ്രർക്ക് നൽകുന്നവനേക്കാൾ ദൈവത്തിന് പ്രീതികരണമാകുമെന്ന്, ആത്മരക്ഷയേക്കാൾ ദൈവത്തിന് സ്വീകാര്യം മറ്റൊന്നുമില്ല എന്ന് വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞു വയ്ക്കുന്നു. ഇക്കാര്യത്തിൽ നമ്മെ അതിശയപ്പെടുത്തുന്ന ഒരു വാക്ക് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസിൻ്റേതാണ്. ലോകത്തുള്ള സകല ദരിദ്രരെയും ഭക്ഷണം കൊടുത്ത് തൃപ്തരാക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലതാണ് ലോകത്തുള്ള ഒരാത്മാവിനെ ദൈവസ്നേഹത്തിലേക്ക് അല്പം കൂടിയെങ്കിലും ഉയർത്തുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. മാരകപാപത്തിനായിരിക്കുന്ന ആത്മാക്കൾക്ക് ഈശോയെ കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ധർമ്മദാനം. കാരണം ഏറ്റവും വലിയ ദരിദ്രൻ ദൈവം കൂടെ ഇല്ലാത്തവനാണ് എന്ന് വിശുദ്ധ അമ്മത്രേസ്യ പറയുന്നതും ഇതിനോട് ചേർത്ത് വയ്ക്കണം. ദൈവത്തിൽ നിന്നും അകന്നുപോയ ആത്മാക്കളെ ദൈവത്തിലേക്ക് നയിക്കുന്നതാണ് ഏറ്റവും വലിയ പരസ്നേഹപ്രവൃത്തി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്നേഹം ആത്മരക്ഷാകരമായ സ്നേഹത്തിലേക്ക് വളരണമെന്ന് വിശുദ്ധ ആർണോൾഡ് ജാൻസൺ പഠിപ്പിക്കുന്നു. ആത്മരക്ഷാ തീക്ഷ്ണതകൾ ജ്വലിച്ചിരുന്ന ഒരു മെത്രാപ്പോലിത്തയായിരുന്ന വിശുദ്ധ ആൻ്റണി മേരി ക്ലാരറ്റ് മെത്രാന്മാരെയും വൈദികരെയും സഭയിലുള്ള സകലരെയും ആത്മരക്ഷാ തീക്ഷ്ണതയിലേക്ക് നയിക്കും. അദ്ദേഹം ഒരിക്കൽ പറയുകയാണ്, ഓ ഈശോ, മറിയം, സ്വർഗത്തിൽ എന്നേക്കുമായി നിങ്ങളോട് ചേരുവാൻ നിങ്ങളോടുള്ള എൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. പക്ഷേ ഇതേ സ്നേഹം തന്നെ സ്വർഗത്തിലേക്ക് ആത്മാക്കളെ നേടുവാൻ ഒരു ദീർഘായുസിനായി നിങ്ങളോട് ചോദിക്കുവാനും എന്നെ നിർബന്ധിക്കുമാറ് അത്രമേൽ തീവ്രമാണ്. അദ്ദേഹം വീണ്ടും പറയുന്നു, പാപികളെ കാണുമ്പോഴൊക്കെ ഞാൻ അസ്വസ്ഥനായി മാറുന്നു. എനിക്ക് നിശബ്ദനായിരിക്കാൻ സാധിക്കുന്നില്ല. സ്നേഹം എന്നെ ഉത്തേജിപ്പിക്കുകയും നിർബന്ധിക്കുകയും ചെയ്യുന്നു. പാപിയായ എൻ്റെ മകനെ, നീ എങ്ങോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് നോക്കൂ. നീ നരകത്തിലേക്ക് വീഴാൻ പോവുകയാണ്. നിൽക്കൂ, ഇനി ഒരു ചുവട് കൂടി വയ്ക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് പട്ടണങ്ങൾ തോറും ഓടുവാൻ സ്നേഹമെന്നെ പ്രേരിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വീണ്ടും, ദൈവദൂതന്മാർ സ്നേഹിക്കുന്ന, മാലാഖന്മാർ ശുശ്രൂഷിക്കുന്ന, ശക്തികൾ ഭയപ്പെടുന്ന, ആധിപത്യങ്ങൾ ആരാധിക്കുന്ന, നമ്മുടെ ദൈവത്തിനെതിരെ ചെയ്യപ്പെടുന്ന എല്ലാ പാപങ്ങളെയും അതിക്രമങ്ങളെയും തടയുക എൻ്റെ ഒരു ലക്ഷ്യമാണ്. നിങ്ങളുടെ പിതാവിനെ ആരെങ്കിലും തല്ലുന്നതും കുത്തുന്നതും കണ്ടാൽ അദ്ദേഹത്തെ രക്ഷിക്കാനായി നിങ്ങൾ ഓടിയെത്തുകയില്ലേ? അങ്ങനെയെങ്കിൽ മനുഷ്യൻ എൻ്റെ പിതാവായ ദൈവത്തിനെതിരെ ചെയ്യുന്ന മഹാപാതകങ്ങൾ തടയുവാൻ ശ്രമിക്കാതിരുന്നാൽ ഞാനായിരിക്കുകയില്ലേ ഈ ലോകത്തെ ഏറ്റവും വലിയ കുറ്റവാളി?
ഒരു വിശ്വാസിക്കും സഭയിലെ ഒരു സ്ഥാപനത്തിനും എല്ലാ ജനതകളെയും സുവിശേഷം അറിയിക്കുക എന്ന പരമപ്രധാനമായ കർത്തവ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല എന്ന് വിശുദ്ധ ജോൺ പോൾ പാപ്പ പഠിപ്പിക്കുമ്പോൾ, ക്രിസ്തുവിനെയും അവിടുത്തെ സുവിശേഷത്തെയും അറിയാത്തവർക്ക് അത് വെളിപ്പെടുത്തി കൊടുക്കുക എന്നതാണ് പെന്തകുസ്ത പ്രഭാതം മുതൽ സഭ തൻ്റെ സ്ഥാപനങ്ങളിൽ സ്വീകരിച്ചിരിക്കുന്ന അടിസ്ഥാനപരമായ ദൗത്യമെന്ന് വിശുദ്ധ പോൾ ആറാമൻ പാപ്പ പഠിപ്പിക്കുന്നു. തിരുസഭയിലെ വിശുദ്ധർ ഇത്തരം വാക്കുകൾ സഭയിലെ ഓരോ വിശ്വാസിയെയും ആത്മരക്ഷാ തീഷ്ണത കൊണ്ട് ജ്വലിപ്പിക്കുവാൻ പര്യാപ്തമാണ്. ആത്മാക്കളെ നേടുവാൻ തീഷ്ണതയില്ലാത്ത ഒരാൾക്ക് വിശുദ്ധനാകാൻ കഴിയില്ല എന്ന് ഈ വാക്കുകൾ നമ്മെ ബോധ്യപ്പെടുത്തും. അതുപോലെ കത്തോലിക്കാ സഭാ വിശ്വാസികൾക്ക് ആത്മരക്ഷാ തീഷ്ണതയില്ല എന്ന ചിലരുടെ തെറ്റായ കാഴ്ചപ്പാടുകളെ പൊളിച്ചെഴുതുവാനും വിശുദ്ധരുടെ ഈ വാക്കുകൾ സഹായിക്കും. ശരിയായ വിശ്വാസമുള്ളൊരു കത്തോലിക്കൻ ആത്മരക്ഷാ തീഷ്ണത കൊണ്ട് ജ്വലിക്കുന്നവനാണ് എന്ന് ഈ വാക്കുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആത്മരക്ഷാ തീഷ്ണതയില്ലാത്ത ക്രിസ്ത്യാനികളെ ചൂടുപിടിപ്പിക്കുവാനും ഉണർത്തുവാനും ശുശ്രൂഷാ മേഖലയുള്ളവരെ ഉപരിതീഷ്ണതയുള്ളവരാക്കുവാനും അഭിമാനമുള്ളവരാക്കുവാനും ഈ വാക്കുകൾ സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആത്മാക്കളുടെ രക്ഷയ്ക്കായി വിശ്വാസികൾക്ക് ദാഹം ജനിപ്പിക്കുന്ന, അതിനായി ഒരുക്കുന്ന ഒരു പ്രത്യേക ശുശ്രൂഷ ഓൺലൈനിൽ ഒരുക്കുകയാണ്. ഫെബ്രുവരി 12 മുതൽ 28 വരെയാണ് ഈ ശുശ്രൂഷ. ഇന്ത്യൻ സമയം രാവിലെ 8:15 മുതൽ 9:15 വരെയും വൈകുന്നേരം 6:45 മുതൽ 7:45 വരെയുമാണ് ഈ ശുശ്രൂഷ. ഇരു സമയത്തും ഒരേ ശുശ്രൂഷ തന്നെയാണ്. ഇഷ്ടമുള്ള സമയത്ത് പങ്കെടുക്കാവുന്നതാണ്. വചന ശുശ്രൂഷയ്ക്ക് മുൻപ് ജപമാല പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യുക. 8111860062, 8111860062. കേരള സഭയിൽ തികച്ചും അനന്യമായ ഒരു ശുശ്രൂഷ IHS ministry ആരംഭിച്ചിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. എല്ലാ മാസവും 15 ദിവസം നീണ്ടു നിൽക്കുന്ന ഓൺലൈൻ ധ്യാനമാണത്. ഓരോ മാസം വ്യത്യസ്ത ധ്യാനങ്ങളായിരിക്കും. രണ്ട് മാസങ്ങളായി ആത്മരക്ഷാ പ്രവർത്തനത്തിന് വേണ്ടി ഒരുക്കുന്ന ധ്യാന ശുശ്രൂഷയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ധ്യാനത്തിൽ പങ്കുചേർന്നവരിൽ 72 പേർ ചേർന്ന് ഒരു ശുശ്രൂഷ കൂട്ടായ്മ തന്നെ രൂപപ്പെട്ട് കഴിഞ്ഞു. ഇതേക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ മുൻപ് നൽകിയ മൊബൈൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ പരമാവധി പേരിലേക്കിത് ഷെയർ ചെയ്യുക. അനേകായിരങ്ങൾ ആത്മരക്ഷാ തീക്ഷ്ണത കൊണ്ട് ജ്വലിക്കട്ടെ. ഫെബ്രുവരി 12 മുതൽ ആരംഭിക്കുന്ന ധ്യാനത്തിൽ നിങ്ങൾ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉടൻ തന്നെ ബുക്ക് ചെയ്യുക. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ വാക്കുകളാണ് ഈ സന്ദേശത്തിൻ്റെ തലക്കെട്ടായി നൽകിയിരിക്കുന്നത്. ഒരാത്മാവിനെ നേടുവാൻ വേണ്ടി സാത്താനെ കുമ്പിടേണ്ടി വന്നാലും ഞാനത് ചെയ്യും. വിശുദ്ധൻ്റെ ഈ വാക്കുകൾ ആത്മാക്കൾക്ക് വേണ്ടി ഏതറ്റം വരെയും പ്രവർത്തിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും പ്രചോദിപ്പിക്കട്ടെ. ഈശോ നമ്മെല്ലാം സമർത്ഥം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.